തുടർച്ചയായി രണ്ടാം വർഷവും അപ്പീലിലൂടെ വന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നേട്ടം കൊയ്തിരിക്കുകയാണ് തിരുവനന്തപുരം Our Lady of Mercy Convent School പത്താം ക്ലാസ് വിദ്യാർത്ഥിനി അശ്വിനി അജയ്. ഹൈസ്കൂൾ വിഭാഗത്തിൽ മികച്ച പ്രകടനമാണ് അശ്വിനി കാഴ്ചവെച്ചത്. നിരവധി ചലച്ചിത്ര താരങ്ങളുടെ ഉൾപ്പെടെ നൃത്ത പരിശീലകനായ ഡോക്ടർ വിഷ്ണു കലർപ്പണമാണ് അശ്വിനിയുടെ ഗുരുനാഥൻ.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തുടർച്ചയായി രണ്ട് തവണ പങ്കെടുക്കുക, ആ പങ്കെടുത്തത് ആ, അപ്പീലിലൂടെ വരിക എന്നുള്ളതാണ്. അപ്പീലിലൂടെ വന്നപ്പോഴെല്ലാം തന്നെ നേട്ടം കൊയ്യാൻ കഴിഞ്ഞ ഒരു വ്യക്തിയാണ് അത്. തിരുവനന്തപുരത്ത് നിന്നെത്തിയ അശ്വിനി എന്ന് പറയുന്ന ഒരു കലാകാരിയാണ്. അശ്വിനി, കഴിഞ്ഞ തവണയും അപ്പീലിലൂടെയായിരുന്നു, അന്ന് എ ഗ്രേഡ് നേടി, ഇത്തവണയും ആ, അപ്പീലിലൂടെ മത്സരിച്ചു അല്ലേ? അങ്ങനെ നേട്ടമുണ്ടാക്കാൻ പറ്റുന്നു. അത്
ഏഹ് നമ്മുടെ ജില്ലയിലുള്ള ഒരു ജഡ്ജ്മെന്റിന്റെ ഒരു ഇതിലാണത്. പിന്നെ ഉം, നമുക്കൊരു ഭാഗ്യം, ദൈവത്തിന്റെ അനുഗ്രഹം, ഗുരുവിന്റെ അനുഗ്രഹം എല്ലാം നമുക്ക് വരുന്ന എല്ലാം കിട്ടുന്നുണ്ട്. വളരെയധികം സന്തോഷം.
അശ്വിനിയുടെ നാട്, പഠിക്കുന്ന സ്കൂളൊക്കെ
ഏഹ് ഞാൻ ട്രിവാൻഡ്രത്താണ്. ഞാൻ ട്രിവാൻഡ്രത്ത് Our Lady of Mercy H S S Puthukurichi സ്കൂളിലാണ് പഠിക്കുന്നത്.
എന്തൊക്കെയാ
ഞാൻ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനി കേരളം ഇറങ്ങാറുണ്ട്. പിന്നെ ഭരതനാട്യം ചെയ്യാറ്. ഇപ്രാവശ്യം ജില്ലയിലായിരുന്നു. അപ്പം അപ്പീൽ അനുവദിച്ച് കേരളമാണ് അനുവദിച്ച് വരാൻ പറ്റും.
ഗുരു
ഗുരുയുടെ വിഷ്ണു അർപ്പണം അർപ്പണം സ്കൂൾ ഓഫ് ഡയറക്ടർ.
ആ, വിഷ്ണു ഒരുപാട് ആർട്ടിസ്റ്റൊക്കെ പരിശീലിപ്പിക്കുന്ന ഒരു ഇതാണ് വിഷ്ണുവിന്റെ കുട്ടികളുണ്ട്.
ഞാൻ പതിനഞ്ച് വർഷമായിട്ട് ഇതിൽ പങ്കെടുക്കാറുണ്ട്. ഇപ്പം ഞാനാണ് സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം നാട്ടിലെത്തി കഴിഞ്ഞിട്ടാണ് വന്നത്. പിന്നെ ശ്രുതി, സിജ റോസ്, ശരണ്യ അവരൊക്കെ ശിഷ്യഗണങ്ങളാണ്. ഒരു എന്റെ അടുത്ത് പഠിച്ച പല കുട്ടികളും ഇപ്പോൾ ഡോക്ടർ, എഞ്ചിനീയർ, അങ്ങനെ പലരും നൃത്ത നൃത്തമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന കുട്ടികളുമുണ്ട്. വർഷങ്ങളായിട്ട് ഒരു പതിനഞ്ച് വർഷമായിട്ട് സംസ്ഥാന തലത്തിൽ കുട്ടികളെയും കൊണ്ട് വരുന്നുണ്ട്.
എങ്ങനെയുണ്ട് ശിഷ്യയുടെ ഇത്തവണത്തെ പെർഫോമൻസ്?
എന്റെ ഇപ്പോഴത്തെ കുട്ടികളിലെ ഏറ്റവും ബെസ്റ്റ് സ്റ്റുഡൻ്റാണ് അശ്വിനി. കാരണം അശ്വിനി കേരള നടനത്തിനെക്കാട്ടി ഒരു അവർക്ക് പ്രത്യേക ഒരു കഴിവെന്ന് പറഞ്ഞാൽ ഏത് ഐറ്റം കൊടുത്താലും അവൾ ആ രീതിയിൽ തന്നെ പെർഫോം ചെയ്യും. അതായത് ഇപ്പോൾ മോഹിനിയാട്ടം ഈ പ്രാവശ്യം നമ്മുടെ കലാമണ്ഡലം ധനുഷ ടീച്ചറാണ് പ്രിപ്പയർ ചെയ്തത്. അപ്പോൾ ടീച്ചർ കഴിഞ്ഞ വർഷം ഞാൻ ദുബൈയിലായതുകൊണ്ട് തന്നെ ശിഷ്യ സുൽത്താനയാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഈ വർഷം ഞാൻ അശ്വിനിക്ക് വേണ്ടിയിട്ടാണ് കൂടുതലും ഞാൻ വന്നത്. അപ്പോൾ അവൾ നന്നായിട്ട് പെർഫോം ചെയ്തു. കഴിഞ്ഞു, പ്രോഗ്രാം കഴിഞ്ഞു. എന്റെ പ്രതീക്ഷയിൽ വളരെ ഗംഭീരമായിട്ട് ചെയ്തു. പിന്നെ ഭരതനാട്യം കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു. തിരുവനന്തപുരം ജില്ലയിൽ കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അതുകൊണ്ട് നമുക്ക് അപ്പീൽ കിട്ടിയില്ല. അങ്ങനെ ഇപ്പം കേരള നടനത്തിനാണ് വന്നത്. ഇനി എനിക്കൊരു പയ്യനുണ്ട്, ദേവസായുജ്. ഇന്നലെ ഭരതനാട്യം ഉണ്ടായിരുന്നു. കുച്ചിപ്പുടിയുണ്ട്, മോന് കുച്ചിപ്പുടിയുണ്ട്.
അതാണ് അശ്വിനി ആ, ഇത്തവണയും ആ ഒരു മികവ് തെളിയിച്ചിരിക്കുക. ഇതുപോലെ കലയും അശ്വിനി തന്നെ വിഷ്ണു നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരു പരിശീലകനാണ്, നൃത്ത പരിശീലകനാണ്. അദ്ദേഹവും വളരെ സജീവമാകട്ടെ. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas K M R, Kerala Vision News, Thrissur.